Shaheela_Vlog VLY.
ഇന്ന് നമ്മൾ തക്കാളിയും പരിപ്പും വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു കുക്കർ എടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളക്, പരിപ്പ്, പിന്നെ ചെറിയ കഷ്ണം സവാള ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് കുക്കറൊന്ന് വെക്കുക. പിന്നെ ഒരു വിസിലാവുന്നത് വരെ നമുക്ക് ഈ പരിപ്പും തക്കാളിയും ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളെ പരിപ്പും തക്കാളിയും ഒരു വിസിലായിട്ടുണ്ട്. ഒന്നൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിനു ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ദാ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ കറിയിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതവിടെ നമ്മൾ സിമ്പിളായിട്ടുള്ള പരിപ്പും തക്കാളിയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തക്കാളിയും പരിപ്പും വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ.
Thanks for watching.